നമസ്കാരം. രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെ വലിയ തിരിച്ചടികൾ ഉണ്ടാകാത്ത നേതാവാണ് Pinarayi Vijayan. കഴിഞ്ഞ 3 പതിറ്റാണ്ടോളമായി അദ്ദേഹം അജയ്യനായി മുന്നേറുകയാണ്. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിണറായി വിജയനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടെങ്കിലും അതിന് ഉത്തരവാദി അദ്ദേഹം മാത്രമായിരുന്നില്ല എന്നുള്ളതാണ്. 2024 സ്ഥിതി അങ്ങനെയല്ല. ഇടതുമുന്നണിയുടെ പരാജയപ്പെട്ടാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയപ്പെടുന്ന പിണറായി വിജയന് മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹവും പിന്നെ മകളും ഉണ്ടാക്കി വെച്ചുള്ള വിവാദങ്ങൾ എന്ന് പറയപ്പെടുന്നത് ഇടതുമുന്നണിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനെയൊക്കെ മറികടന്ന് മികച്ച വിജയം നേടിയാൽ തീർച്ചയായും അത് പിണറായി വിജയന്റെ രണ്ടാം അംഗമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര പരാജയത്തിൽ നിന്ന് 2021 തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുമായി ഉയർത്തെഴുന്നേറ്റാണ് Pinarayi Vijayan. അതുകൊണ്ട് തന്നെ അങ്ങനെ എഴുതിത്തള്ളാനാകില്ല അദ്ദേഹത്തെ. എന്നിരുന്നാലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് അദ്ദേഹത്തിനും അറിയാം. പ്രചാരണത്തിന്റെ ഓരോ ദിവസം പിന്നിടുമ്പോഴും മുന്നണിക്ക് തലവേദനകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം കാസർകോട്ടെ റിയാസ് മൗലവി വധക്കേസ് വിധി. പോലീസും പ്രോസിക്യൂഷനും വലിയ വീഴ്ച വരുത്തി എന്നുള്ളതാണ് വിധിയിൽ പറയുന്നത് തന്നെ. ഇതോടെ പല മുസ്ലിം സംഘടനകളും പ്രതിപക്ഷവും സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. RSSുമായി ഒത്തുകളിച്ചു എന്നുള്ള പ്രധാന ആരോപണം ഉണ്ടാകുന്നു. കേസിൽ UAPA ചുമത്താൻ പിണറായി സമ്മതിച്ചില്ല എന്ന് ഷുക്കൂർ വക്കീൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി ഹൈക്കോടതിയിൽ പോയി അനുകൂല വിധിയുണ്ടായാലും ഈ വിധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്നെന്ന് പറയപ്പെടുന്നത് പൂഞ്ഞാറിൽ നടന്ന സംഭവമാണ്. അറിയാമല്ലോ, അവിടുത്തെ ക്രൈസ്തവ വൈദികനെ +2കാരായ ചില മുസ്ലിം വിദ്യാർത്ഥികൾ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ നടത്തിയ സംഭവം അത് വലിയ വിവാദമായിരുന്നു. ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്കെതിരെ മാത്രം കേസെടുത്തതിനെതിരെ മുസ്ലിം മതപണ്ഡിതനായിട്ടുള്ള ഹുസൈൻ മടവൂർ രംഗത്തെത്തിയിരുന്നു ആ കാലത്ത്. അവിടെ നടന്നത് തെമ്മാടിത്തരമാണെന്നും മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമാണ് വൈദികനെ ആക്രമിച്ചതെന്നുമൊക്കെ മുഖ്യമന്ത്രി രേഖകൾ സഹിതം തിരിച്ചടിച്ചപ്പോഴും ഇത് സമസ്ത കാന്തപുരം അടക്കമുള്ള വിഭാഗങ്ങളെ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. അവരുടെ മുഖപത്രങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ മുഖപ്രസംഗം എഴുതി. എന്നിട്ട് മുഖ്യമന്ത്രി നിലപാട് തിരുത്താൻ തയ്യാറായില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ റിയാസ് മൗലവി കേസിന്റെ വിധി വന്നിരിക്കുന്നത്. ഇനി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മളൊന്ന് നോക്കൂ. കടുത്ത സാമ്പത്തിക അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കേരളീയം. നവകേരള സദസ്സ്, മുഖാമുഖം തുടങ്ങിയ ധൂർത്തുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിവാദങ്ങളെന്ന് പറയപ്പെടുന്നത്, അതിൻ്റെ ആക്ഷേപങ്ങളെന്ന് പറയപ്പെടുന്നത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനാകാത്ത വിധം വലുതാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാതെയും സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ നൽകാതെയുമാണ് ഇത്തരത്തിലുള്ള ആഡംബരങ്ങൾ കാണിച്ചു കൂട്ടിയത് എന്നുള്ളത്. അതിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ തെറിയഭിഷേകവും സൈബർ ആക്രമണവും, ഇതാണ് സഖാക്കൾ വക ഉണ്ടായിരുന്നത്. നവകേരള സദസ്സിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് മന്ത്രിമാരുടെ ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ KSUക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുക്കുന്നു. ഗവർണർ തടഞ്ഞ SFIക്കാർക്ക് തലോടൽ. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് SFIക്കാരാണെന്ന ആരോപണം ശക്തമാകുമ്പോഴും നടപടികൾ ശുഷ്കമാകുന്നു.
ഗവർണറുടെ ഇടപെടൽ കൊണ്ടാണ് ഈ പല തിരിമറികളും പാളിപ്പോയത്. CBIക്ക് കേസ് വിട്ടിട്ട് പോലും തെളിവുകൾ നശിപ്പിക്കുവാനുള്ള ശ്രമമുണ്ടായി എന്നുള്ളത് വസ്തുത. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ആർഷോ ഇടയ്ക്ക് ഹോസ്റ്റലിലെത്താറുണ്ടായിരുന്നുവെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ആരോപണം ഉന്നയിച്ചിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി ജയിക്കാതെ PGക്ക് അഡ്മിഷൻ ലഭിക്കുക, അങ്ങനെ നിരവധി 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 ആക്ഷേപങ്ങളാണ് SFIക്കെതിരെ ഉയർന്നിട്ടുള്ളത്. ഇതിൽ പലതും ശരിയാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യമായി കഴിഞ്ഞു. SFIക്കെതിരെ സംരക്ഷിക്കുന്ന നിലപാട് അത് സർക്കാർ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി മർദ്ദിച്ച ഗൺമാനെയും പിണറായി ചിറകിനടിയിൽ ഒളിപ്പിക്കുന്നു എന്നുള്ളതാണ് വസ്തുത എന്ന് പറയപ്പെടുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്കെതിരെ കേസുകൾ എടുക്കുകയും രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതായത് തങ്ങൾക്കെതിരെ ആരും ശബ്ദിക്കരുത് എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. മുഖ്യമന്ത്രിക്കും മകൾക്കും ഭാര്യയ്ക്കും മകനുമെതിരെ അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള സ്വപ്ന സുരേഷ് പല വട്ടം ഉന്നയിച്ചത്. അതിനോട് പ്രതികരിക്കുവാനോ നിയമ നടപടി സ്വീകരിക്കുവാനോ ഉള്ള ചങ്കൂറ്റം ഇരട്ടച്ചങ്കനുണ്ട് എന്ന് അവകാശപ്പെടുന്ന Pinarayi Vijayan ഉണ്ടായില്ല എന്നത് വലിയ നാണക്കേടല്ലേ? പൊതുപരിപാടികളിലും മറ്റും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം പലപ്പോഴും വളരെ അരോചകമായി മാറി. കാസർഗോഡും തിരുവനന്തപുരത്തും അടക്കം അത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി നിരവധി ഉണ്ടായി. അവതാരയ്ക്ക് നേരെ അദ്ദേഹം കയർത്ത് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം പൊതുസമൂഹം കാണുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ധിക്കാരവും ധാർഷ്ട്യവും പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിക്കാരോ കാണിച്ചോളൂ, കുഴപ്പമില്ല. മുഖ്യമന്ത്രിയായ Pinarayi Vijayan നിന്ന് ജനം അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കേസും മരുമകനും മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസിന്റെ സൂപ്പർ മുഖ്യമന്ത്രി ചമയലും പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. വീണയെ ആദ്യം പിന്തുണച്ച സംസ്ഥാന സെക്രട്ടറി പിന്നീട് മലക്കം മറിയുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയാണ് പിണറായിക്കുള്ളത് എന്ന് പറയേണ്ടി വരും. അതിനെ അദ്ദേഹം അതിജീവിച്ചാൽ പിണറായി ജൈത്രയാത്ര തുടരും, ഇല്ലെങ്കിൽ പിന്നെന്താണെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയും മകളും ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിവാദങ്ങൾ ഇടതുമുന്നണിയെ ജനങ്ങളിൽ നിന്ന് അകറ്റി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി പരാജയപ്പെട്ടാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം പിണറായിക്ക് മാത്രമായിരിക്കും. പ്രചരണത്തിന്റെ ഓരോ ദിവസം പിന്നിടുമ്പോഴും മുന്നണിക്ക് തലവേദനകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയും പാർട്ടിക്കാരും കുട്ടി സഖാക്കളും അടക്കം. രാഷ്ട്രീയ ജീവിതത്തിൽ ശരിയാണ്, ഇതുവരെ വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ് Pinarayi Vijayan. പക്ഷേ എന്തുകൊണ്ട് വലിയ തിരിച്ചടികൾ ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. 38 തവണ മാറ്റിവെക്കപ്പെട്ട കേസ് വീണ്ടും ഇങ്ങനെ ഡെമോക്രസിന്റെ വാള് പോലെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നു കിടക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. ലാവ്ലിൻ കേസ്, ആ ലാവ്ലിൻ കേസ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടി വരും Pinarayi Vijayan എന്നുള്ളതാണ് സത്യം. ആ സത്യത്തിന്റെ വീതിയിലേക്ക് നടന്നു പോകുവാനുള്ള ദൂരം വളരെ ചെറുതാണ് എന്നുകൂടി പറയാതിരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇമേജുകൾ എന്ന് പറയപ്പെടുന്ന ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇടിഞ്ഞ് തകർന്ന് താനെ ഇല്ലാതായി പോകുന്ന ഒരു സമീപനത്തിലേക്ക് എത്തപ്പെടും. കാരണം കഴിഞ്ഞ നാളുകൾ വരെ പാർട്ടിയിൽ അണികൾ സ്വന്തം സഖാവ് എന്ന് മുദ്രകുത്തി മാറോട് ചേർത്ത് നെഞ്ചിൽ ചേർത്ത് കൊണ്ട് നടന്നിരുന്ന Pinarayi Vijayan എ തള്ളിക്കളയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് വരുന്നത്. പാർട്ടി സഖാക്കളടക്കം ഇതിനെയൊക്കെ തള്ളിക്കളയുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. അണികൾക്ക് പോലും വേണ്ടാത്ത ഒരു നേതാവായി Pinarayi Vijayan മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനകൾ വരുന്നു. കേരള രാഷ്ട്രീയത്തിലെ CPM-ന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായി മാറുന്നു Pinarayi Vijayan. ഇനി ഒരു നാളിലും ഒരു കാലത്തും ചിലപ്പോൾ 2026 പോലും ഈ പാർട്ടിക്ക് ഇനിയൊരു പുത്തൻ ഉണർവുണ്ടാകില്ല എന്നുള്ളതാണ്. പിണറായി യുഗം അവസാനിക്കുന്നു. ഒപ്പം തന്നെ CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ചാരമായി മാറുന്നു.